നമ്മുടെ ചുരിദാറിൻ്റെ അവസാനത്തെ പാർട്ടാണ് ഇന്ന് നമ്മൾ തയ്ക്കുന്നത്, അതായത് പാർട്ട് 5. ഇവിടെ നമ്മൾ ചെയ്യാൻ പോകുന്ന നമ്മുടെ ചുരിദാറിൻ്റെ ബോഡിയുടെ വണ്ണവും എടുത്ത് അതുപോലെ തന്നെ കൈയുടെ വണ്ണവും എടുത്ത് നമ്മൾ അടിക്കുവാണ്. അത് നമ്മൾ അടിക്കുമ്പോഴത്തേന് ഒന്ന് മാർക്ക് ചെയ്തേച്ച് ആ ലൈനെ കൂടെ തന്നെ അടിക്കണം. അതേപോലെ തന്നെ കൈ അടിച്ച് കഴിയുമ്പോൾ നമ്മൾ ബോഡി ഷേപ്പിന് അതും നമ്മളൊന്ന് അടയാളപ്പെടുത്തിയിട്ട് വേണം, നമ്മൾ ചോക്ക് കൊണ്ടൊന്ന് മാർക്ക് ചെയ്തിട്ട് വേണം നമ്മൾ സൈഡ് ഒതുക്കി തയ്ക്കാനായിട്ട്. ഇത് രണ്ട് സൈഡും അതുപോലെ അടിച്ച് കൈയും വെച്ച് അതിന് ശേഷം നമുക്ക് അടിയും കൂടെ അടിക്കണം. അതാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അപ്പം നമ്മൾ സൈഡ് അടിക്കുക. സൈഡ് അടിച്ചിട്ട് ആ ഒരു സൈഡ് ഇങ്ങനെ ഒതുക്കി നമ്മൾ ആ ഒരു മാർക്ക് ചെയ്തിരിക്കുന്ന വരെ അടിക്കണം. ഇതേപോലെ തന്നെ നമ്മൾ മറ്റേ സൈഡ് രണ്ട് സൈഡും അടിച്ചെടുത്തതിന് ശേഷം നമ്മൾ നല്ല പുറം എടുത്തൊന്ന് നോക്കണം. എവിടെയെങ്കിലും എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് നമ്മളൊന്ന് തയ്ച്ച് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് നോക്കണം. അപ്പം നമ്മളിപ്പോൾ ഒരു സൈഡ് അടിച്ചു, ഇനി നമ്മൾ അടുത്ത സൈഡും കൂടെ അടിച്ച് നമ്മളതിന് ഇനി പാകത്തിന് ഇറക്കം എത്രയാണെന്ന് നോക്കിയിട്ട് നമ്മുടെ ഇറക്കം അനുസരിച്ച് നമ്മൾ അടിയും കൂടെ ഒന്ന് മടക്കി അടിക്കുമ്പോൾ നമ്മുടെ ഈ ചുരിദാറിൻ്റെ തയ്യൽ തീരും. ഈ രണ്ട് സ്റ്റെപ്പ് ഇത് പൊതുവേ ഈ ചുരിദാർ തയ്ക്കാൻ എളുപ്പമാണ്. പിന്നെ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ കഴുത്തൊക്കെ തയ്ക്കുമ്പോഴേ ഇത് സാധാരണ നമ്മൾ പഠിച്ചു വരുന്ന ഒരു കുട്ടികൾക്ക് പോലും ഇതേ പാറ്റേണിൽ വെട്ടിയെടുത്ത് നമുക്ക് തയ്ക്കാൻ പറ്റും. പിന്നെ തയ്ക്കുമ്പോൾ ഒക്കെ ഒന്ന് ഓർക്കുക, ചുളുങ്ങാതെയൊക്കെ തയ്ക്കണം. കട്ടി കുറഞ്ഞ തുണിയൊക്കെ ആണെങ്കിൽ ലൈനിങ്ങൊക്കെ വെച്ച് തയ്ക്കുക, അങ്ങനെ അത്ര ഓർക്കുക. പിന്നെ വെട്ടുമ്പം തന്നെ ഒരുവിധം നമ്മളതിൻ്റെ ഷേപ്പൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ തയ്ക്കുമ്പോൾ വളരെ എളുപ്പമായിരിക്കും. ഇപ്പോൾ കൈയുടെ വണ്ണവും അതുപോലെ തന്നെ ഉടലിൻ്റെ വണ്ണവും ഒക്കെ നമ്മൾ ആദ്യം തന്നെ അങ്ങ് മാർക്ക് ചെയ്ത് പോയാൽ പിന്നെ നമുക്ക് അടിച്ചങ്ങ് വിട്ടാൽ മതി. പിന്നെ ലൈനിങ്ങൊക്കെ വെക്കുമ്പോൾ അത് രണ്ട് പീസും കൂടെ ചേർത്ത് വെച്ച് വേണം നമ്മൾ വെട്ടാൻ. ഇത്രയൊക്കെ ഉള്ളൂ ഇതിനെ ഓർക്കാനായിട്ട്. നിങ്ങൾ തയ്യൽ പഠിക്കുകയാണെങ്കിൽ ആദ്യം ഒരു ചെയ്യേണ്ടത് വില കുറഞ്ഞ തുണിയോ അല്ലെങ്കിലൊരു സാരി, പഴയ സാരിയോ ഒന്ന് വെട്ടി ഒക്കെ എടുത്ത് ഒന്ന് തയ്ച്ച് നോക്കിയിട്ടേ നിങ്ങൾ പുതിയ തുണിയിലിട്ട് തയ്ക്കാൻ പറ്റുള്ളൂ. കാരണം എങ്ങാനും തെറ്റിപ്പോയെങ്കിൽ പഴയ തുണിയാണെങ്കിൽ പിന്നെ പോട്ടെന്ന് വെക്കാം. നമ്മൾ പുത്തൻ തുണി നല്ലത് മേടിച്ച് ആദ്യം തയ്യൽ പഠിക്കരുത്, പഴയ തുണിയിൽ ആദ്യം തയ്യൽ പഠിക്കുക. അല്ലെ ഈ മാർക്കറ്റിൽ തീരെ വില കുറഞ്ഞ തുണി കിട്ടും, അതൊക്കെ വെച്ച് ഒന്ന് വാങ്ങിച്ചിട്ട് ആദ്യം ഒന്ന് തയ്ച്ച് നോക്കണം. എന്നിട്ട് നല്ല തുണിയിൽ തയ്ക്കാൻ തുടങ്ങാവുള്ളേ. ഞാനിത് 5 പാർട്ടായിട്ടാണ് ഈ ചുരിദാർ തയ്ച്ചത്. കാരണം നിങ്ങൾ കുറേശ്ശെ കുറേശ്ശെ കണ്ട് തയ്ച്ചോട്ടെ എന്നോർത്താണ് അത്രയും നീട്ടി തയ്ച്ചത്. പിന്നെ നിങ്ങളതിൻ്റെ ഓരോ പാർട്ടും എടുത്ത് ആദ്യം തൊട്ട് ഒന്ന് കണ്ടതിന് ശേഷം ഇത് അവസാനത്തെ പാർട്ട് കാണാവുള്ളേ. എന്നിട്ട് നിങ്ങൾക്ക് അത് വെട്ടുന്ന രീതി എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യത്തെ പാർട്ടുകൾ കണ്ടതിന് ശേഷം ഒന്നാമത്തെ പാർട്ട് തൊട്ട് കണ്ട് വന്നതിന് ശേഷം ഈ ലാസ്റ്റ് പാർട്ട് കാണാവുള്ളേ. കാരണം എന്നാലേ നിങ്ങൾക്ക് അതിൻ്റെ എല്ലാം മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ.
ഇത് തയ്ക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം വന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ പറഞ്ഞുതരാവേ. പിന്നെ വേറൊരു കാര്യം ഓർക്കേണ്ടത്, ഇത് സിമ്പിളായിട്ട് നമ്മളിപ്പം ഇത് ഒന്നും ചെയ്യാതെ സിമ്പിളായിട്ട് തയ്ക്കുന്ന, ഇനി കഴുത്തിനൊക്കെ വ്യത്യാസം വരുത്തി പല ഷേപ്പിലുള്ള കഴുത്തൊക്കെ വെച്ച് വെട്ടുന്ന ചുരിദാർ ഞാൻ പിന്നെ അടുത്തതിലൊക്കെ കാണിക്കാം. ഇപ്പോൾ ഇത് ഞാൻ സിമ്പിളായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകാനായിട്ട് വെറുതെ യു ഷേപ്പിലെ കഴുത്ത് വെട്ടി അങ്ങ് തയ്ക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഡെയിലി ഞാൻ തയ്യൽ വീഡിയോസൊക്കെ ഇടുന്നതാണേ. അപ്പം നിങ്ങൾക്കതൊന്ന് കിട്ടണമെങ്കിൽ നിങ്ങളാ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്തിടണേ.
കാണിച്ച് കാണിച്ച് ശരിക്കും കാണിച്ച്.
അല്ല, ഇത് മൊത്തം കാണിക്കണ്ടേ?